NEET ഇൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചാപ്റ്റർ വൈസ്, അതായത് മോഷൻ ഇൻ എ സ്ട്രെയിറ്റ് ലൈനിൽ ഇതുവരെ NEET ഇനും അതിന് മുമ്പുണ്ടായിരുന്ന എ പി എം ടിക്കും ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഓക്കെ ഇതിനകത്തുണ്ട്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് first, a vehicle travels half the distance with a speed v and the remaining distance with a speed two v. ഇത് സാധാരണ ചോദിക്കാറുള്ളതാണ്. അതിൽ നമ്മൾ ടോട്ടൽ ഡിസ്റ്റൻസിനെ രണ്ട് ഈക്വൽ പാർട്ടായി ഡിവൈഡ് ചെയ്യുമ്പോൾ first part is covered with a speed v one and second part is covered with a speed v two. അപ്പോൾ ആവറേജ് സ്പീഡിന് ഹാർമോണിക് മീൻ ആണ്. ഓക്കെ, അതായത് two by v average equal to one by v one plus one by v two. അത് ഇപ്പൊ ടൈമാ ഡിവൈഡ് ചെയ്തേ വിചാരിക്കുക. ടോട്ടൽ ഡിസ്റ്റൻസിനെ രണ്ട് ഹാഫ് ആക്കുന്നതിന് പകരം ടോട്ടൽ ടൈമിനെയാണ് ഡിവൈഡ് ചെയ്തെങ്കിൽ അവിടെ അരിത്തമെറ്റിക് മീൻ ആണ്. അതായത് v one plus v two by two ആണ് ആവറേജ് വെലോസിറ്റി വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് ഇത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, two v one v two by v one plus v two. അതിൽ വി വൺ അവർ തന്നിരിക്കുന്ന വി ആണ്, വി ടു അവർ തന്നിരിക്കുന്നത് ടു വി ആണ്. അത് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? We will get four v by three വരും. Okay, displacement time graph of two moving particles make angles thirty and forty-five degree with the x-axis as shown in figure. The ratio of their respective velocity. തന്നിരിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് ടൈം ഗ്രാഫാണ്. ഗ്രാഫിന്ന് രണ്ട് കാര്യങ്ങളുണ്ടാവുക, സ്ലോപ്പ്, പിന്നെന്താ area under the graph. Area കണ്ടാൽ എന്താ കിട്ടുക? Quantity along the y axis into quantity along the x axis. Slope കണ്ടാൽ എന്താ കിട്ടുക? Delta y by delta x, change in the quantity along y axis. അതായത് ഇവിടെ എന്താ? Change in displacement by change in time, അതായത് വെലോസിറ്റിയാ. അതായത് ഇവിടെ നമുക്ക് വെലോസിറ്റി കാണാൻ സ്ലോപ്പ് കണ്ടാൽ മതി. സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? Tan theta. അപ്പൊ v one by v two പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഫസ്റ്റ് പാർട്ടിക്കിളിന്റെ പൊസിഷൻ ടൈം ഗ്രാഫ് ഉണ്ടാ I mean displacement time graph ഉണ്ടാക്കുന്ന ആംഗിൾ തേർട്ടി, സെക്കൻഡിന്റെ ഫോർട്ടി ഫൈവ്. അപ്പൊ tan thirty by tan forty five. Tan thirty പറഞ്ഞാൽ വൺ ബൈ റൂട്ട് ത്രീ ആണ്, ടാൻ ഫോർട്ടി ഫൈവ് വൺ ആണ്. അപ്പൊ നമുക്ക് എന്താ വരിക? One is to root three വരണം. One is to root three പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്നുള്ളത് നോക്കാം. A car moves X to Y with a uniform speed v u up എന്നുള്ളതാണ് വി യു, ആൻഡ് ഡൗൺ പുറകോട്ട് പോകുന്ന, I mean എന്താ പറയുക, റിട്ടേൺ പോകുന്നത് എത്രയാ? With a speed v d. അതായത് ഇങ്ങോട്ടുള്ള ദൂരം തന്നെയാണ് അങ്ങോട്ടും. അപ്പൊ ടോട്ടൽ ട്രാവൽ ചെയ്യുന്നതിൻ്റെ പകുതി ദൂരം വി യു സ്പീഡിലും പകുതി ദൂരം വി ഡി സ്പീഡിലും ട്രാവൽ ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നേരത്തെ രണ്ട് ചോദ്യം അതേപോലെ ചെയ്തു. അത് തന്നെയാണ് two v one v two by v one plus v two. അതായത് വി വൺ വി ടുവിന് പകരം അവർ V D and V U എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വരും. Okay, that is the Harmonic mean. Okay, if a car at rest accelerates uniformly to a speed of one forty-four kilometer per hour in twenty seconds, it covers a distance of. അതിൽ ഈ ആക്സിലറേറ്റ്സ് യൂണിഫോംലി ഉണ്ടല്ലോ, അതൊരു അടിപൊളി പരിപാടിയാണ്, മനസ്സിലാവുന്നുണ്ടോ? അതിൽ ഞാൻ പറയാം, ഈ displacement equal to average velocity into time, അത് അൺകണ്ടീഷണലാണ്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാം. എന്ത്? Displacement equal to average velocity into time. പക്ഷേ average velocity equal to initial plus final by two, അതായത് സാധാരണ നമ്മൾ അരിത്തമെറ്റിക് മീൻ കാണുക. Average velocity equal to arithmetic mean of initial and final only when the acceleration is constant. Okay, ആ ഇവിടെ നോക്കൂ നമുക്ക്. അപ്പൊ displacement equal to U plus V, ഇവിടെ ആക്സലറേഷൻ കോൺസ്റ്റന്റ് ആ, യൂണിഫോം എന്ന് പറഞ്ഞാൽ constant, U plus V by two into T ചെയ്താൽ മതി. അതിൽ വൺ ഫോർട്ടി ഫോർ കിലോമീറ്റർ per അവറിനെ metre per second ആക്കാൻ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ വൺ ഫോർട്ടി ഫോറും പതിനെട്ടും കൂടെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് വരും. എയ്റ്റ് ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ചെയ്യുക. പിന്നെ എന്താണെന്നറിയോ, നമ്മൾ എയ്റ്റീൻ കിലോമീറ്റർ പെർ അവർ പറഞ്ഞാൽ ഫൈവ് മീറ്റർ പെർ സെക്കൻഡാ. Thirty six kilometre per hour പറഞ്ഞാൽ ten metre per second. Seventy two kilometre per hour പറഞ്ഞാൽ twenty metre per second. Hundred and forty four kilometre per hour പറഞ്ഞു കഴിഞ്ഞാൽ that is forty metre per second. Fifty four kilometre per hour പറഞ്ഞാൽ ഫിഫ്റ്റീൻ മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ സാധാരണ നമ്മൾ റെഗുലറായിട്ട് പ്രോബ്ലംസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കൺവേർഷൻ്റെ കാര്യമല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ anyway initial velocity starts from rest എന്നാ. ഇനീഷ്യൽ സീറോ ആണ്, ഫൈനൽ ഫോർട്ടി ആണ്. അപ്പോൾ ആവറേജ് എത്രയാണ്? Zero plus forty by two twenty. Time twenty seconds അവർ പറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി എത്രയാ? ഫോർ ഹൺഡ്രഡ് മീറ്റർ എന്ന് വരും. അപ്പോൾ ദേ ഇതാണ് ആൻസർ. ഓക്കെ, പിന്നെ അടുത്തത് bullet from a gun is fired on a rectangular wooden block with velocity u. When the bullet travels twenty four centimetre through the block along its length horizontally, velocity of bullet becomes u by three. Okay, it then then it further penetrates into the block in the same direction before coming to rest exactly other end of the block. The total length of the block is. ഇവിടെ എന്താണെന്നറിയോ, നമ്മൾ യൂണിഫോം ആക്സലറേഷൻ പറഞ്ഞാൽ velocity changes equally in equal time എന്നാ. ഓക്കെ, ആ അപ്പോൾ നോക്കൂ, സീറോന്ന് സ്റ്റാർട്ട് ചെയ്തു, ഒരു സമയം കഴിയുമ്പോൾ ഇപ്പോൾ വി ആയി, അതേ സമയം കഴിയുമ്പോൾ വീണ്ടും വി കൂടി ടു വി ആവണം, പിന്നെ ത്രീ വി ആവണം, പിന്നെ ഫോർ വി ആവണം. ഈക്വൽ ടൈമിൽ ഈക്വൽ ചേഞ്ച് ഇൻ വെലോസിറ്റി. അത് കൂടുതലാവാം കുറയലാവാം. അപ്പോൾ when a body starts from rest and moves with constant acceleration, അപ്പോൾ ഈക്വൽ ടൈമിൽ കവർ ചെയ്യുന്ന ഡിസ്പ്ലേസ്മെന്റിന്റെ ratio one is to three is to five is to seven. Okay, മറ്റു പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. Okay, when a body starts from rest and moves with constant acceleration, equal ടൈമിൽ കവർ ചെയ്യുന്നത് one is to three is to five is to seven. When a body comes to rest with uniform retardation, അപ്പോൾ ഇത് നമുക്ക് റിവേഴ്സ് ഓർഡറിൽ അപ്ലൈ ചെയ്യാം. മൂന്ന് ഇന്റർവൽ ആണെങ്കിൽ five is to three is to one, നാല് ഇന്റർവൽ ആണെങ്കിൽ seven is to five is to three is to one, രണ്ട് ഇന്റർവൽ ആണെങ്കിൽ ത്രീ is to one, അങ്ങനെ വരും.
ഇവിടെ ഇപ്പം എന്താണെന്നറിയോ, വുഡൻ ബ്ലോക്ക് ഉണ്ട്. Okay, twenty four centimetre travel ചെയ്തപ്പോൾ velocity u u by three ആയി കുറഞ്ഞു. അതായത് ഇനി ഒരു യു ബൈ ത്രീ മാത്രമേ കുറയാനുള്ളൂ, ഒറ്റ യു ബൈ ത്രീ കുറയാനുള്ളൂ. അപ്പൊ ഇതിന് മുമ്പ് എത്ര യു ബൈ ത്രീ കുറഞ്ഞിട്ടുണ്ടാവും? രണ്ട് യു ബൈ ത്രീ കുറഞ്ഞിട്ടുണ്ടാവും. ആക്സലറേഷൻ അതായത് റിട്ടാർഡേഷൻ യൂണിഫോം ആണെങ്കിൽ എന്താ? Equal change in velocity in equal time. അതായത് ഇനിയുള്ള യു ബൈ ത്രീ കുറയാൻ എടുക്കുന്ന സമയം ടി ആണ് എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പൊരു യു ബൈ ത്രീ കുറയാൻ ടി എടുത്തിട്ടുണ്ടാവും, അതിനു മുമ്പൊരു യു ബൈ ത്രീ കുറയാനും ടി എടുത്തിട്ടുണ്ടാവും. അപ്പൊ there are three equal intervals. ഇവിടെ വെലോസിറ്റി യു ആണ്, ഇവിടെ വെലോസിറ്റി എന്താ? ഇവിടെ വെലോസിറ്റി ആ എൻഡിൽ എത്തുമ്പോൾ വെലോസിറ്റി സീറോ ആണ്. Okay, velocity zero. Ratio of displacement എന്താ? സീറോ വെലോസിറ്റി എൻഡിൽ നിന്ന് one is to three is to five. അപ്പൊ നോക്കൂ, സീറോ വെലോസിറ്റി എൻഡ് ഇവിടെയാണ്, one is to three is to five. T T T equal interval ആവണം. ആക്സലറേറ്റ് ചെയ്യുകയാണെങ്കിൽ സീറോന്ന് one is to three is to five കൂടി കൂടി വരും. റിട്ടാർഡ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എന്താ വേണ്ടേ? ആ സീറോ വെലോസിറ്റി എൻഡിന്ന് one is to three is to five പറയാം. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താണെന്നറിയോ, നോക്കൂ, ഇവിടെ ഫൈവ് പ്ലസ് ത്രീ എട്ട് പാർട്ടാണ് ട്വന്റി ഫോർ സെന്റിമീറ്റർ, എട്ട് പാർട്ട് ട്വന്റി ഫോർ. അപ്പൊ ഒരു പാർട്ട് എത്രയാ? ത്രീ. ചോദിക്കുന്നത് മൊത്തം എത്രയാന്നാ? ട്വന്റി ഫോർ പ്ലസ് ത്രീ എത്രയാ? ട്വന്റി സെവൻ. ഇതാണ് ആൻസർ വരിക. ഓക്കെ, ആ ആ ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Displacement x of a particle of mass m moving in one dimension under the action of a force is related to time t. Okay, by t equal to root x plus three, the displacement of the particle uh, when its velocity is zero will be. അതിൽ t equal to root x plus three ആണ്. അപ്പോൾ root x equal to t minus three വരും. അപ്പോൾ സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ x equal to t minus three whole square വരും. ഓക്കെ, ഇവിടെ നമുക്ക് വെലോസിറ്റി പറഞ്ഞാൽ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. D x by d t പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? Two into t minus three വരും. Okay, the displacement of the particle when its velocity is zero. ഏത് ടൈമിലെ ഡിസ്പ്ലേസ്മെന്റ് കാണണോ? ഡിസ്പ്ലേസ്മെന്റ് എക്സാ. ഏത് ടൈമിലെ ഡിസ്പ്ലേസ്മെന്റ് കാണണോ ആ സമയം നിങ്ങൾ ഇതിനകത്ത് കൊടുത്താൽ മതി. നമുക്ക് കാണേണ്ടത് വെലോസിറ്റി സീറോ ആകുമ്പോഴുള്ള ഡിസ്പ്ലേസ്മെന്റാണ്. അപ്പൊ ആദ്യം വെലോസിറ്റി എപ്പോഴാണ് സീറോ ആവുക എന്ന് അറിയണം. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? വെലോസിറ്റി പറഞ്ഞാൽ d x by d t. ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ എന്താ? ടി സ്ക്വയറിന്റെ ഡിഫറൻഷ്യൽ എന്താ? Two into t raise to two minus one. Okay, അപ്പൊ ഇവിടെ എന്താ? Two into t minus three ആണ്. ടിക്ക് പകരം ടി മൈനസ് ത്രീ ആണ്. ഓക്കെ, അപ്പൊ two into t minus three വരും, റൈറ്റ്? അപ്പൊ this two into t minus three zero ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി മൈനസ് ത്രീ സീറോ ആണ്, അതായത് ടി ഈക്വൽ ടു ത്രീ ആണ് എന്നർത്ഥം. Okay, t equal to three. അപ്പൊ ആ സമയത്തെ ഡിസ്പ്ലേസ്മെന്റ് കാണാൻ ഇവിടെ ടിക്ക് പകരം ത്രീ കൊടുക്കുക. Three minus three whole square പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് സീറോ കിട്ടും. അതാണ് ആൻസർ. ഓക്കെ ഓക്കെ ഇവിടെ ഇപ്പൊ തന്നിരിക്കുന്നത് എന്താ? Is given described by where x is in meter and t in seconds, the retardation of the particle when its velocity become zero. Okay, ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇത് പൊസിഷനാണ്. X equal to eight plus twelve t minus t cube. Differentiate ചെയ്ത വെലോസിറ്റി കിട്ടും. എയ്റ്റ് കോൺസ്റ്റന്റ് ആണ്, ഡിഫറൻഷ്യൽ സീറോ.
ട്വൽവ് ടിയുടെ ഡിഫറൻഷ്യൽ ട്വൽവ്, ടിയുടെ ഡിഫറൻഷ്യൽ വൺ. ഓക്കെ, ടി ക്യൂബിന്റെ എത്രയാ? Three T square. ചോദ്യം എന്താണെന്നറിയോ? The retardation of the particle when its velocity become zero. ഇത് വെലോസിറ്റിയാ. ഒന്നുകൂടെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആക്സലേഷൻ കിട്ടും. ട്വൽവിന്റെ ഡിഫറൻഷ്യൽ സീറോ, മൈനസ് ത്രീ അതേപോലെ ഇരിക്കട്ടെ, ടി സ്ക്വയറിന്റെ എത്രയാ? Two T, minus three into two T, അതായത് മൈനസ് സിക്സ്റ്റി ആണ് acceleration. Okay, acceleration minus six minus sixty. അത് നമ്മളോട് ചോദിച്ചിരിക്കുന്ന റിട്ടാർഡേഷൻ എന്താണെന്ന് അല്ലേ? റിട്ടാർഡേഷൻ പറഞ്ഞാൽ negative of the acceleration. Acceleration minus sixty, അപ്പൊ അതിന്റെ നെഗറ്റീവ് എന്താവും? പ്ലസ് സിക്സ്റ്റി ആവും. ഇതാണ് ആക്സലറേഷൻ. ഏത് സമയത്ത് ആക്സലറേഷൻ കാണണോ ആ സമയം ഇവിടെ കൊടുത്താൽ മതി. ആക്സലറേഷൻ കാണേണ്ടത് വെലോസിറ്റി സീറോ ആകുമ്പോഴാണ്. അപ്പൊ വെലോസിറ്റി എപ്പോഴാണ് സീറോ ആവുക എന്നറിയണം. When velocity equal to zero, വെലോസിറ്റിയുടെ expression ഇതാണ്, ഇതാ twelve minus three T square, അത് സീറോ ആവണം. അപ്പൊ three T square equal to twelve, T square equal to twelve by three പറഞ്ഞാൽ ഫോർ, അപ്പൊ T equal to two seconds വരും. ടൈം ടു സെക്കൻഡ്സ് ആവുമ്പോഴാണ് നമുക്ക് റിട്ടാർഡേഷൻ കാണേണ്ടത്. അപ്പോൾ സിക്സ് ഇൻറ്റു ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വരിക? Twelve metre second raise to minus two വരും. ഓക്കെ, ഇതാണ് ആൻസർ. പിന്നെ എ പാർട്ടിക്കിൾ, ഇവിടെ എന്താ പറഞ്ഞിരിക്കണേന്ന് അറിയോ? A particle starts its motion from rest under the action of a constant force. Distance covered in first ten seconds S one and that covered in first twenty seconds S two. Rest എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആക്സലറേഷൻ കോൺസ്റ്റന്റ്. അപ്പൊ നമുക്കത് പറയാം S equal to U T plus half A T square, U zero, അപ്പൊ S equal to half A T square പറയാം. ഓക്കെ, അപ്പൊ S two by S one പറഞ്ഞാൽ T two by T one whole square, കാരണം S is proportional to T square എന്നാ. ഇവിടെ നമ്മൾ ആദ്യം പത്ത് സെക്കൻഡ് നമ്മൾ കൺസിഡർ ചെയ്യും, പിന്നെ നമ്മൾ ഇരുപത് സെക്കൻഡ് കൺസിഡർ ചെയ്യും. അപ്പോൾ രണ്ട് കേസ്, ടെൻ സെക്കൻഡ്സ് കൺസിഡർ ചെയ്യുമ്പോഴും ട്വന്റി സെക്കൻഡ്സ് കൺസിഡർ ചെയ്യുമ്പോഴും ഹാഫ് എ കോൺസ്റ്റന്റാ. അപ്പൊ നമുക്കെന്ത് പറയാം? S proportional to T square പറയാം. അപ്പൊ S two by S one പറഞ്ഞാൽ T two by T one whole square. T two twenty സെക്കൻഡ്സാ, first കേസിൽ ടെൻ സെക്കൻഡ്സാ. അപ്പൊ ടു സ്ക്വയർ വരും, that is equal to four വരും. അതായത് S two equal to four S one വരും. അതായത് ഇതാണ് ആൻസർ വരിക. Okay, The position x of a particle with respect to time t along the x-axis is given by x equal to nine t square minus t cube. Okay, where x is in meters and t in seconds, what will be the position of this particle when it achieves maximum speed along the positive x direction? ഈ സ്പീഡ് എന്താണെങ്കിലും മാക്സിമം ആവുമ്പോൾ ഫസ്റ്റ് ഡെറിവേറ്റീവ് സീറോ ആവും. ഓക്കെ, അപ്പോൾ ഈ സ്പീഡ് മാക്സിമം ആവുമ്പോൾ എന്താവും? അതിന്റെ ഡിഫറൻഷ്യൽ, അതായത് ആക്സലറേഷൻ സീറോ ആവുമ്പോഴാണ് സ്പീഡ് മാക്സിമം ആവുക. അപ്പൊ ഇതാണ് എക്സ്. അപ്പൊ nine T square minus T cube ഒരു തവണ ഡിഫറൻഷിയേറ്റ് ചെയ്ത വെലോസിറ്റി കിട്ടും. അപ്പൊ നയൻ കോൺസ്റ്റന്റ് ആണ്, ടി സ്ക്വയറിന്റെ ഡിഫറൻഷ്യൽ ടു ടി, അപ്പൊ നയൻ ഇൻറ്റു ടു ടി എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ ടി.
T ക്യൂബിന്റെ differential three t square, three t square. Velocity t. ഏത് സമയത്ത് വെലോസിറ്റി കാണണോ ആ സമയം ഇവിടെ കൊടുത്താൽ മതി. ഒന്നുകൂടെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് ആക്സലറേഷൻ കിട്ടും. എയ്റ്റീൻ കോൺസ്റ്റന്റ് ആണ്, ടിയുടെ ഡിഫറൻഷ്യൽ വൺ. ത്രീ കോൺസ്റ്റന്റ് ആണ്, ടി സ്ക്വയറിന്റെ differential two t into three പറഞ്ഞാൽ സിക്സ് ടി. ഇതാണ് ആക്സലറേഷൻ. ആക്സലറേഷൻ സീറോ ആകുമ്പോഴാണ് വെലോസിറ്റി മാക്സിമം ആവുക. ഈ ആക്സലറേഷൻ എപ്പോഴാണ് സീറോ ആവുക എന്നറിയാൻ ഇത് സീറോ കൊടുക്കുക. അപ്പൊ ടി ഈക്വൽ ടു എന്താ? Eighteen by six, three second വരും. അപ്പൊ ടൈം ത്രീ സെക്കൻഡ്സ് ആവുമ്പോൾ ആക്സിലറേഷൻ സീറോ ആണ് പറഞ്ഞാൽ വെലോസിറ്റി മാക്സിമം. അപ്പൊ ആ മാക്സിമം വെലോസിറ്റി നമ്മൾ കാണണ്ടേ? അതിന് വെലോസിറ്റിയുടെ എക്സ്പ്രഷനിൽ നിങ്ങൾ ടി ഈക്വൽ ടു ത്രീ കൊടുക്കുക. ഓക്കെ, വെലോസിറ്റിയുടെ വെലോസിറ്റി ആണോ ചോദിച്ചത് അതോ പൊസി പൊസിഷനാണോ ചോദിച്ചിരിക്കുന്നത്? What will be the position of this particle എന്നാ. അപ്പൊ പൊസിഷനാ കാണണ്ടേ when T equal to three. അപ്പൊ പൊസിഷന്റെ നോക്കൂ ഇക്വേഷൻ ദേ ഇതാ, അതിനകത്ത് ടി ഈക്വൽ ടു ത്രീ കൊടുക്കണം. അപ്പൊ ടി ഈക്വൽ ടു ത്രീ കൊടുക്കുമ്പോഴെത്രയാ? Three square nine into nine. Okay, അത് എത്ര? എയ്റ്റി വൺ വരും. പിന്നെ ടി ക്യൂബ് എന്ന് പറഞ്ഞാൽ ത്രീ ക്യൂബ്, അത് എത്രയാ? ട്വന്റി സെവൻ വരും. അപ്പൊ eighty one minus twenty seven പറഞ്ഞാൽ ഫിഫ്റ്റി ഫോർ മീറ്റർ വരും. ഓക്കെ, ഇതാണ് ആൻസർ. ഇനി നെക്സ്റ്റ് എന്താ? A particle moves along a straight line O X at a time t. The distance x of the particle from O is given by x equal to forty plus twelve t minus t cube. Okay, how long would the particle travel before coming to rest? Okay, അപ്പോൾ റെസ്റ്റിൽ വരിക പറഞ്ഞാൽ വെലോസിറ്റി സീറോ ആവുക, അത്രയും സമയം കൊണ്ട് എത്ര ദൂരം ട്രാവൽ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ഫോർട്ടിയുടെ ഡിഫറൻഷ്യൽ സീറോ, ട്വൽവ് ടിയുടെ ട്വൽവ്, പിന്നെന്താ ടി ക്യൂബിന്റെ three t square. Velocity zero ആകുമ്പോഴെന്താ? Twelve minus three t square equal to zero. അപ്പോൾ അവിടുന്ന് three t square equal to twelve കിട്ടും. ടി സ്ക്വയർ പറഞ്ഞാൽ ട്വൽവ് ബൈ ത്രീ പറഞ്ഞാൽ എത്രയാ? ഫോർ സെക്കൻഡ്സ് ആണ്, four second. Okay, t square equal to four second square. Okay, t square equal to four. അപ്പോൾ t equal to two seconds എന്ന് കിട്ടും. അതായത് ബോഡി റെസ്റ്റിലാവുന്നത് രണ്ട് സെക്കൻഡ് സമയം കൊണ്ടാണ്. അപ്പൊ ആ രണ്ട് സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം ട്രാവൽ ചെയ്യുന്നു? ഓക്കെ, ആ ഇനി when t equal to two seconds, അപ്പൊ പൊസിഷൻ എന്താ? ഫോർട്ടി പ്ലസ് ഇതാ വരിക. മനസ്സിലാവുന്നുണ്ടോ? ആ അപ്പോ തുടങ്ങുന്നത് ഫോർട്ടിന്നാണ്, മനസ്സിലായില്ലേ? രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഫോർട്ടി പ്ലസ് ഇത്രയും ഉണ്ട്. ഓക്കെ, അപ്പൊ എത്ര മൂവ് ചെയ്തു എന്നറിയാൻ ഈ എക്സ് ഇത് നോക്കൂ, final position minus initial position ചെയ്താൽ മതി. അപ്പൊ ഈ സർക്കിളിലുള്ള സാധനമാവും. ഓക്കെ, ഇതെത്രയാ? ട്വന്റി ഫോർ മൈനസ് ട്വന്റി, ഇതെത്രയാ? ടു ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് അല്ലേ? ട്വന്റി ഫോർ മൈനസ് എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റീൻ മീറ്റർ വരും. Okay, so this will be the correct option. Okay, ഇനി അടുത്ത് നോക്കാം. A car accelerates from rest at a constant rate alpha for some time, after which it decelerates at a constant rate beta to come to rest. If the total time elapsed is t, then the maximum velocity of the Velocity acquired by the car is. ഇത് കുറച്ച് സമയത്തേക്ക് ആക്സിലറേറ്റ് ചെയ്തു, മാക്സിമം വെലോസിറ്റി എത്തി. അത് കഴിഞ്ഞ് ഡീസിലറേറ്റ് ചെയ്തിട്ട് സീറോയിലേക്ക് വന്നു. ആക്സിലറേറ്റ് ചെയ്ത സമയം എത്ര അറിയില്ല, ഡീസിലറേറ്റ് ചെയ്ത സമയം അ- അറിയില്ല. സീറോന്ന് സ്റ്റാർട്ട് ചെയ്തു, മാക്സിമം വെലോസിറ്റി എത്തി, അവിടുന്ന് കുറഞ്ഞ് സീറോ എത്തി. ഇതാണ് സംഭവിച്ചത്. പക്ഷെ ടോട്ടൽ ടൈം ടി ആണ്, അത് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ആക്സിലറേറ്റഡ് മോഷന്റെ സമയം ടി വൺ എന്ന് വിചാരിച്ചോളൂ, ടി വൺ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ആക്സിലറേഷൻ പറഞ്ഞാൽ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈമാ. അപ്പൊ ടൈം എന്താണ്? Change in velocity by acceleration ആണല്ലോ. ചേഞ്ച് എപ്പോഴും എന്താ? Final minus initial. അപ്പൊ ആക്സിലറേറ്റഡ് മോഷനിൽ സീറോന്ന് മാക്സിമത്തിലേക്ക് പോകും, മാക്സിമം ആണ് ഫൈനൽ. അപ്പൊ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഫൈനൽ എന്താ? V maximum velocity minus initial zero divided by acceleration alpha. അതാണ് ടൈം ഫോർ ആക്സിലറേറ്റഡ് മോഷൻ. ഇനി ടൈം ഫോർ റിട്ടാർഡഡ് മോഷൻ പറഞ്ഞാൽ അവിടെ എന്താ? വിന്ന് സീറോയിലേക്ക് വരിക. അപ്പൊ final velocity zero, initial velocity V, അതായത് മാക്സിമം. അപ്പൊ നോക്കൂ, ചേഞ്ച് ഇൻ വെലോസിറ്റി പറഞ്ഞാൽ zero minus V divided by acceleration. B എന്ന് പറഞ്ഞാൽ ഡീസിലറേഷനാ, റിട്ടാർഡേഷനാ. അപ്പൊ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ negative of retardation or deceleration. അതായത് ബീറ്റ ഡീസിലറേഷൻ ആണെങ്കിൽ ആക്സിലറേഷൻ മൈനസ് ബീറ്റ. ഓക്കെ, അപ്പൊ ഇവിടുന്ന് എന്താ? T two equal to V by beta വരും, T one equal to V by alpha വരും. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ T one plus T two പറഞ്ഞ ടോട്ടൽ ടൈം ടി എന്ന് തന്നിട്ടുണ്ട്. ടി വൺ തന്നിട്ടില്ല, ടി ടു തന്നിട്ടില്ല, പക്ഷെ ടി ടോട്ടൽ തന്നിട്ടുണ്ട്. അപ്പൊ T equal to T one plus T two പറഞ്ഞാൽ V by alpha plus V by beta. അപ്പൊ T equal to V into one by alpha plus one by beta. അപ്പൊ വി നമുക്ക് എന്താ വരിക? T by one by alpha plus one by beta. Okay, അത് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇത് കിട്ടും. Okay, alpha beta T divide by alpha plus beta. Okay, ഇനി അടുത്തത്, bus is moving with a speed of ten meter per second on a straight road. A scooterist wishes to overtake the bus in hundred seconds if the bus is at a distance of one kilometer from the scooter. Okay, അപ്പോ നമുക്ക് എന്താണോ, ഈ സ്കൂട്ടർ ഇനീഷ്യലി ബസ്സിന്റെ പുറകില. എത്ര പുറകില? തൗസൻഡ് മീറ്റർ പുറകില. മനസ്സിലായില്ലേ? അൾട്ടിമേറ്റ്ലി എന്താവും? ആ തൗസൻഡ് മീറ്റർ പുറകിൽ നിന്ന് ബസ്സിനടുത്തേക്ക് വരും. അപ്പൊ ബസ് റെഫറൻസ് ആയിട്ട് എടുക്കുമ്പോൾ ആയിരം മീറ്റർ പിന്നിൽ നിന്ന് ഇങ്ങോട്ട് വന്നു എന്നാ. അപ്പൊ displacement of the scooter when the bus is taken as the reference, it is thousand meter. Relative displacement thousand. Time എത്രയാ? Hundred seconds. അപ്പൊ റിലേറ്റീവ് വെലോസിറ്റി പറഞ്ഞാൽ relative displacement divide by time. Okay, അപ്പോ നമുക്ക് എന്ത് പറയാം? V relative equal to C relative displacement divide by time, and that is equal to ten meter per second എന്ന് വരും. Okay, ten meter per second. ആ അപ്പൊ ആക്ച്വലി ഇത് ഇതിവിടെ വേണമെന്നില്ല, ten meter per second, right?
Relative velocity. Relative velocity of the scooter with respect to bus ആണത്. അപ്പോ നമുക്ക് എന്ത് പറയാം? Relative velocity of scooter with respect to bus, bus പറഞ്ഞാൽ velocity of scooter minus velocity of bus, that is the relative velocity. Okay, ആ അപ്പൊ ഇവിടുന്ന് വെലോസിറ്റി ഓഫ് സ്കൂട്ടർ എന്താ വരിക? മൈനസ് വി ബി അങ്ങോട്ട് പോകുമ്പോൾ relative velocity plus velocity of bus. Relative velocity നമുക്ക് കിട്ടിയത് ടെന്നാ, ബസ്സിന്റെ വെലോസിറ്റി അവർ തന്നിരിക്കുന്നത് ടെന്നാ. അപ്പൊ ടെൻ പ്ലസ് ടെൻ എത്ര വരും? ട്വന്റി വരും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് twenty metre second raise minus one ഇതാണ് ആൻസർ വരിക. അതായത് ഓപ്ഷൻ ഡി വരും. ഓക്കെ, അതിനിപ്പോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A train of hundred and fifty metre long is going towards north direction at a speed ten metre per second. A parrot flies at a speed of five metre per second. Let us consider the motion of the parrot with respect to the train. ട്രെയിനിന്റെ ഒരറ്റത്തുനിന്ന് ട്രെയിനിന്റെ മറ്റേ അറ്റത്തേക്ക്. അപ്പൊ വിത്ത് റെസ്പെക്ട് ടു ട്രെയിൻ പാരറ്റിന്റെ ഡിസ്പ്ലേസ്മെന്റ് എത്രയാ? ട്രെയിനിന്റെ ലെങ്ത് ആണ്. ഓക്കെ, ട്രെയിനിന്റെ ഒരറ്റത്തുനിന്ന് ട്രെയിനിന്റെ മറ്റേ അറ്റത്തേക്ക്. ഓക്കെ, ഇപ്പോ ട്രെയിൻ ഇതാ ഇവിടുന്ന് പാരറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ ഇവിടം വരെ മൂവ് ചെയ്യേണ്ടി വരൂല ട്രെയിനിന്, പാരറ്റിന്. കാരണം പാരറ്റ് ഇങ്ങനെ വരുമ്പോഴേക്ക് ഈ ബാക്ക് എൻഡ് ഇങ്ങനെ അടുത്തേക്ക് വരൂലേ. അപ്പൊ റിലേറ്റീവേ നമുക്ക് വൺ ഫിഫ്റ്റി പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ട്രെയിനിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക്. അപ്പൊ when the train is taken as the reference, displacement is one fifty. Okay, അപ്പൊ displacement of parrot with respect to train hundred and fifty. Velocity of parrot with respect to train എന്താ? Velocity of parrot minus velocity of train. They are moving in opposite direction. അപ്പൊ ഫൈവ് മൈനസ് മൈനസ് ഫിഫ്റ്റീൻ വരും. Okay, five minus sorry five minus minus ten, not fifteen. അപ്പോഴെത്ര? അത് ഫിഫ്റ്റീൻ വരും. അപ്പൊ ടൈം എന്ന് പറഞ്ഞാൽ displacement of the parrot with respect to train divide by velocity of parrot with respect to train. അത് എത്രയാ? വൺ ഫിഫ്റ്റി ബൈ ഫിഫ്റ്റീൻ പറഞ്ഞാൽ ടെൻ സെക്കൻഡ്സ് വരും. ഓക്കെ, അപ്പൊ ദേ ഇതാണ് ആൻസർ വരിക. റൈറ്റ്. ഇനി അടുത്തത്, a horizontal bridge is built across a river. A student standing on the bridge throws a ball vertically up with velocity four meter per second. Ball strikes the water surface after four seconds. The height of the bridge above the water surface is. ആ ഇനിയിപ്പോൾ നിങ്ങൾ ഈ മേലോട്ട് പോകുമ്പോൾ acceleration due to gravity negative, താഴോട്ട് വരുമ്പോൾ acceleration due to gravity positive എന്ന് നിങ്ങൾ ഉപയോഗിക്കാറുണ്ടെങ്കിൽ അത് നിർത്താനുള്ള സമയമായിരിക്കണോ? അങ്ങനെ ഒരു കൺവെൻഷൻ ഇല്ല. ആ ഒരു കൺവെൻഷൻ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? മേലോട്ട് പോകുമ്പോൾ നെഗറ്റീവ് ഓക്കെ, താഴോട്ട് വരുമ്പോൾ പോസിറ്റീവ് ഓക്കെ. അപ്പോൾ മേലെ പോയി താഴെ വരുമ്പോൾ നിങ്ങൾ ജി എന്തെടുക്കും? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ട് സ്റ്റെപ്പിലേ ചെയ്യാൻ പറ്റുള്ളൂ. First you will have to consider the upward motion, then you will have to consider the downward motion. മനസ്സിലായില്ല? അതിൻ്റെ ഒരു കാര്യമില്ല. സി, ബോഡി മേലോട്ട് പോകുമ്പോഴും താഴോട്ട് വരുമ്പോഴൊക്കെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി താഴേക്കാ, because it is due to the attraction of the earth. അതെപ്പോഴും താഴേക്കാ.
ഇനീഷ്യൽ വെലോസിറ്റി മേലോട്ടാ. ഡിസ്പ്ലേസ്മെന്റ് പറഞ്ഞാൽ from the initial to the final, എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. From the initial to the final, irrespective of the path followed. അപ്പൊ ഇവിടുന്ന് തുടങ്ങി അൾട്ടിമേറ്റ്ലി ഇവിടെ എത്തി. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് എന്താ? From the initial to the final പറഞ്ഞാൽ താഴേക്ക്. അപ്പൊ നോക്കൂ, ഇനീഷ്യൽ വെലോസിറ്റി മേലോട്ട്, ഡിസ്പ്ലേസ്മെന്റ് താഴേക്ക്, ആക്സലറേഷൻ ത്രൂ ഔട്ട് the motion താഴേക്ക്. Okay, S equal to U T plus half A T square. അപ്പൊ നോക്കൂ, മേലോട്ടുള്ള ഡിസ് ഇനീഷ്യൽ വെലോസിറ്റി, താഴോട്ടുള്ള ഡിസ്പ്ലേസ്മെന്റ്, താഴോട്ടുള്ള ആക്സലറേഷൻ. അതായത് മേലോട്ടുള്ള ക്വാണ്ടിറ്റീസും ഉണ്ട്, താഴോട്ടുള്ള ക്വാണ്ടിറ്റീസും ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ഡിറക്ഷൻ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കണം, അത് നിങ്ങളുടെ ഇഷ്ടം. ഒറ്റ കാര്യമുള്ളൂ, if you choose one direction positive, opposite should be negative. അപ്പൊ ഇവിടെ നോക്കൂ, താഴോട്ടുള്ള downward displacement I have taken positive. എച്ചിന് ഞാൻ എച്ച് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, എൻ്റെ അർത്ഥം പോസിറ്റീവ് ആണെന്നാ. അപ്പൊ താഴോട്ടുള്ള ഡിസ്പ്ലേസ്മെന്റ് പോസിറ്റീവ് എടുത്തു. അപ്പൊ മേലോട്ടുള്ള ഇനീഷ്യൽ വെലോസിറ്റി നെഗറ്റീവ് എടുക്കണം, minus four into four U T plus. അപ്പോ താഴേക്കുള്ള ഡിസ്പ്ലേസ്മെന്റ് പോസിറ്റീവ് എടുത്താൽ താഴേക്കുള്ള ആക്സലേഷൻ പോസിറ്റീവ് എടുക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ മൈനസ് ഫോർ ഇൻറ്റു ഫോർ എത്രയാണ്? Minus sixteen. Four square പറഞ്ഞാൽ സിക്സ്റ്റീൻ ഇൻറ്റു ടെൻ എത്രയാണ്? വൺ സിക്സ്റ്റി ബൈ ടു പറഞ്ഞാൽ എയ്റ്റി. എയ്റ്റി മൈനസ് സിക്സ്റ്റീൻ എത്രയാ? That is sixty four metre വരും. ഓക്കെ, അപ്പോൾ ദേ സിക്സ്റ്റി ഫോർ മീറ്റർ വരും. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് സി അടുത്തത് നോക്കൂ, the ratio of the distances travelled by a freely falling body in the first, second, third and fourth. Okay, എന്താ യു സീറോ ആണ്. ഓക്കെ, നമുക്കറിയാം എന്താ ഫ്രീലി ഫോളിംഗ് ബോഡി. ഇതിന് ഫ്രീലി ഫോളിംഗ് ബോഡിയാണ്, it is called the Galileo's law of odd numbers എന്നാ. ഓക്കെ, അതായത് distances will be in the ratio of odd numbers beginning with one ആണ്. അപ്പോൾ one is to three is to five is to seven വരും. റൈറ്റ്, അതിനെയാണ് നമ്മൾ Galileo's law of odd numbers പറയുക. A ball is thrown vertically up with a velocity twenty meter per second from the top of a tower. It hits the ground after some time with a velocity eighty meter per second. The height of the tower is, okay. Uh, V square equal to U square plus two A S. കുഴപ്പമില്ലല്ലോ. അപ്പൊ S equal to V square minus U square by two A. Okay, അതിൽ twenty meter per second and eighty meter per second. അപ്പോൾ ഫൈനൽ എത്ര? Eighty square minus twenty square divide by two into ten. ഇവിടെ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമുക്ക് പലതും ചെയ്യാം. ഒന്ന്, ഇതിനകത്ത് കോമൺ ഫാക്ടർ ട്വന്റി എയ്റ്റിയിലും ട്വന്റിയിലും കോമൺ ആയിട്ടുള്ള എന്താ? ട്വന്റിയാ. അത് പുറത്തെടുത്തിട്ട് ബാക്കിയുള്ളതിനെ പ്രോസസ്സ് ചെയ്താൽ മതി. മനസ്സിലാവുണ്ടോ? ബാക്കിയുള്ളതിന് നിങ്ങൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ട്വന്റി സ്ക്വയർ പുറത്തെടുത്താൽ അവിടെ എത്രയാ? ഫോർ സ്ക്വയർ വരും. ഇവിടെ എത്രയാ? വൺ സ്ക്വയർ വരും. ഫോർ സ്ക്വയർ പറഞ്ഞാൽ എത്രയാ? സിക്സ്റ്റീൻ മൈനസ് വൺ എത്രയാ? ഫിഫ്റ്റീൻ. അപ്പോൾ ദേ four hundred into fifteen divide by two into ten. മനസ്സിലാവുന്നുണ്ടല്ലോ? അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ നിങ്ങൾക്ക് ഈ ടെന്നും ഒരു സീറോയും കട്ട് ചെയ്യാം. പിന്നെ ഫോർട്ടി ബൈ ടു പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഇൻറ്റു ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് മീറ്റർ വരും. Three hundred metre.
ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നറിയോ? ഇവിടെ നമുക്ക് വേറൊരു പരിപാടി ചെയ്യാൻ പറ്റും. S is equal to, okay, അടിയിൽ ടു ഉണ്ട്, പിന്നെ ടെൻ ഉണ്ട്, പിന്നെ മേലെ eighty square minus twenty square എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? A square minus B square എന്നുള്ള ഫോർമുല. അപ്പോൾ A plus B into A minus B എഴുതാലോ. അപ്പോൾ എയ്റ്റി പ്ലസ് ട്വൻറ്റി എത്രയാ? ഹൺഡ്രഡ് വരും. ഓക്കെ, ഇൻറ്റു എയ്റ്റി മൈനസ് ട്വൻറ്റി പറഞ്ഞാൽ സിക്സ്റ്റി വരും. അത് തരക്കേടില്ല. ഓക്കെ ഓക്കെ കട്ട് ചെയ്തു. സിക്സ് ബൈ ടു എത്രയാ? ത്രീ ഇൻറ്റു ഹൺഡ്രഡ് എത്രയാ? Three hundred. Okay, a ball is dropped from a high rise platform at t equal to zero starting from rest. After six seconds, another ball is thrown downwards from the same platform with a speed v. The two balls meet at eighteen seconds. What is the value of v? ഒരു ബോൾ എറിഞ്ഞു, I mean ഒരു ബോൾ ഇട്ടു ഇട്ടു റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് ആറ് സെക്കൻഡ് കഴിഞ്ഞ് അടുത്ത ബോൾ എറിഞ്ഞു, രണ്ടും ഒരുമിച്ചെത്തി. അതിൽ ഫസ്റ്റ് ബോൾ എത്തിയത് പതിനെട്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ്. സെക്കൻഡ് ബോൾ എറിഞ്ഞ് ആറ് സെക്കൻഡ് ആണെങ്കിൽ സെക്കൻഡ് ബോൾ അപ്പോൾ ട്രാവൽ ചെയ്തിട്ടുണ്ടാവുക പന്ത്രണ്ട് സെക്കൻഡേ ഉണ്ടാവുള്ളൂ if they reach simultaneously. അപ്പോൾ first ball has been travelling for eighteen seconds and second, okay, thrown with a certain initial velocity travels only for twelve seconds. അപ്പോൾ നമുക്ക് എന്ത് പറയാം? G by two eighteen square. എന്താ ആ പതിനെട്ട് സെക്കൻഡ് മൂവ് ചെയ്ത ബോഡി ഡ്രോപ്പ് ചെയ്ത അതിന്റെ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്താ? G by two eighteen square. മറ്റേത് എന്തായിരുന്നു അറിയോ? പന്ത്രണ്ട് സെക്കൻഡാ. V into twelve plus G by two into twelve square. അതിൽ G by two into twelve square ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇതും തരക്കേടില്ല കേട്ടോ. G by two into eighteen square minus twelve square, okay, മറ്റേ വി ഇൻറ്റു ട്വൽവ് വരും. ഈ eighteen square minus twelve square പറഞ്ഞാൽ eighteen plus twelve into eighteen minus twelve അത്രയാ? എയ്റ്റീൻ പ്ലസ് ട്വൽവ് പറഞ്ഞാൽ തേർട്ടി, എയ്റ്റീൻ മൈനസ് ട്വൽവ് പറഞ്ഞാൽ six. Okay, this is equal to എത്ര വരും? പിന്നെ എന്താ ട്വൽവ് വരും. അതിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ട്വൽവ് ഈ സിക്സ് കട്ട് ചെയ്യാം അല്ലേ? ബാക്കി ഇവിടെ എന്താ വരിക? ഇവിടെ രണ്ട് വരും. ആ രണ്ടും മുപ്പതും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പതിനഞ്ച് വരും. കുഴപ്പമില്ലല്ലോ. ഓക്കെ, ടെൻ ജി എന്ന് പറഞ്ഞാൽ ടെന്നാ, ടെൻ ബൈ ടു പറഞ്ഞാൽ ഫൈവാ, ഫൈവ് ഇൻറ്റു ഫിഫ്റ്റീൻ എത്രയാ? Seventy five metre per second വരും. ഓക്കെ, അപ്പൊ ഇതാണ് കറക്റ്റ് ഓപ്ഷൻ, റൈറ്റ്? ഇനി അടുത്തത്, ball is thrown vertically up. It has a speed of ten meter per second. Okay, when it has reached one half of its maximum height, how high does the ball rise? G equal to ten meter per second square. ഈ G ten meter per second square എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മേലോട്ട് പോകുമ്പോൾ ഓരോ സെക്കൻഡിലും എല്ലാ സെക്കൻഡിലും ten meter per second velocity കുറയും. താഴോട്ട് വരുമ്പോൾ ഓരോ സെക്കൻഡിലും എല്ലാ സെക്കൻഡിലും ten meter per second velocity കൂടും.
Ten meter per second square എന്ന് പറയുമ്പോൾ ten meter per second per second എന്നാ. Change in velocity is ten meter per second in every second. Okay, അപ്പൊ ഇവിടെ എന്താണെന്നറിയോ? See, when it reaches half of the maximum height, its velocity is ten. Okay, അപ്പൊ ഇനി പോവാനുള്ളത് ഹാഫ് ആണ്, ഹാഫ് ഓഫ് the height. അതിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആക്സിലറേഷൻ കോൺസ്റ്റന്റ് ആണ്, നെഗറ്റീവ് ആണെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആക്സിലറേഷൻ കോൺസ്റ്റന്റ് ആകുമ്പോൾ ആവറേജ് വെലോസിറ്റി പറഞ്ഞാൽ U plus V by two ആ. ആവറേജ് വെലോസിറ്റി ഇൻറ്റു ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴും ശരിയാ. And that will give you the displacement. അപ്പൊ ഇവിടെ ടെന്ന്, മേലോട്ട് പോകുമ്പോൾ ഓരോ സെക്കൻഡിലും ടെൻ കുറയും. അപ്പൊ ഇപ്പൊ ടെൻ ആണ്, ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ ടെൻ കുറഞ്ഞ് സീറോ ആയി, പിന്നെ പോകാൻ കഴിയൂല. അതാണ് മാക്സിമം ഹൈറ്റ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എത്ര സമയം എടുക്കും? ഒറ്റ സെക്കൻഡ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് ടെന്ന് സീറോ ആയി മാറും. ആവറേജ് എത്രയാ? Ten plus zero by two എത്രയാ? Ten plus zero by two പറഞ്ഞാൽ ഫൈവ്. ഓക്കെ, ഇൻറ്റു ടൈം എത്രയാ? One second. അപ്പൊ ഈ ഡിസ്പ്ലേസ്മെന്റ് ഫൈവ് മീറ്റർ ആണ്. അത് പകുതി ഹൈറ്റ് ആണ് ഫൈവ് മീറ്റർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഹൈറ്റ് എത്രയാ? എച്ച് ബൈ ടു ഫൈവ് ആണ്. അപ്പൊ H equal to ten meter എന്ന് വരും. അതാണ് ഈ സാധനം, H equal to ten meter. ഇനി നോക്കൂ, if a ball is thrown vertically up with a speed u, the distance covered during the last t seconds of its ascent. മേലോട്ടുള്ള മോഷനിലെ അവസാനത്തെ ടി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നോക്കൂ, ഇവിടുന്ന് ദാ ഇത് ഹയസ്റ്റ് പോയിന്റ് വെലോസിറ്റി സീറോ ആണ് അല്ലേ? വെലോസിറ്റി സീറോ ആണ്. അതായത് അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ടി സെക്കൻഡ്സാ വിചാരിച്ചോ, അതാണ് അവസാനത്തെ ടി സെക്കൻഡ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരിക. അപ്പൊ നമ്മളോട് ചോദിക്കട്ടെ ഈ ദൂരം എത്രയാന്നാ, ഇവിടുന്ന് അങ്ങോട്ടുള്ളത് എത്രയാന്നാ ചോദിച്ചേ. അതിന് പകരം അവിടുന്ന് ഇങ്ങോട്ടുള്ളത് കണ്ടാലും പോരെ. ഇവിടുന്ന് അങ്ങോട്ട് ടി ആണ് എടുത്തതെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടും ടി തന്നെയല്ലേ എടുക്കുക. ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൂരം കാണുന്നതിന് പകരം ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കാണുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ ഒരു സുഖമുണ്ട്. നോക്കൂ, അവിടുന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ യു സീറോ ആണ്, യു ടി സീറോ ആണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഹാഫ് ജി ടി സ്ക്വയർ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? കാരണം ഇനീഷ്യൽ വെലോസിറ്റി സീറോ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് half G T square or yeah ഇതാ ഹാഫ് ജി ടി സ്ക്വയർ വരും.